കാഞ്ഞങ്ങാട് കാർത്തികയിലെ നിത്യാനന്ദ കലാകേന്ദ്രത്തിന് കീഴിൽ വനിതാവേദി നിലവിൽ വന്നു. സ്വാതന്ത്ര്യദിനത്തിൽ നടന്ന വനിതാവേദി രൂപീകരണ യോഗം ഹൊസ്ദുർഗ്ഗ് തഹസിൽദാർ എം മായ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നാട്ടിലെ വനിതകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കാർത്തിക നിത്യാനന്ദ കലാകേന്ദ്രം വനിതാവേദി കൂടി രൂപീകരിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ വിവിധ അനുബന്ധ പരിപാടികളോടെ നടത്തിയ വനിതാവേദി രൂപീകരണ യോഗം ഹൊസ്ദുർഗ്ഗ് തഹസിൽദാർ എം മായ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാജ്യത്തിന്റെ കഷ്ടപ്പാടുകൾ ഒത്തിരി സ്വാതന്ത്ര്യം നേടിത്തരുന്ന സമയത്ത് പുരുഷന്മാരോടൊപ്പം മുൻനിരയിലേക്ക് വന്നത് സ്ത്രീകൾ തന്നെയാണ്. ആ സ്ത്രീകളുടെ കഷ്ടപ്പാട്, പുരുഷന്റെ കഷ്ടപ്പാടിനോടൊപ്പം തന്നെ സ്ത്രീകളും ഈ സ്വാതന്ത്ര്യം നേടിത്തന്നതിന് മുൻപോട്ടിറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ സ്വാതന്ത്ര്യം നേടിത്തന്ന അവസരത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ആരിൽ നിന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടത്? ആരിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം വേണ്ട. നമുക്ക് സ്വയമേ സ്വാതന്ത്ര്യമുണ്ട്. അതിന് പുരുഷൻ എല്ലാ പുതനും നമുക്ക് തന്നിട്ടുമുണ്ട്. നമ്മൾ ആരും വെറുതെ അടുക്കളയിൽ ഇരുന്ന് കഷ്ടപ്പെടാതെ, അതായത് നമ്മളുടെ കഴിവനുസരിച്ച് ഓരോ രംഗത്തേക്കും ഇറങ്ങാൻ ഇന്ന് സ്ത്രീകൾ ഏറ്റവും ബൗദ്ധികമായിട്ടും അവരുടെ ബുദ്ധിപരമായ കഴിവുകൾ ഉപയോഗിച്ച് അവർ മുൻപന്തിയിൽ തന്നെയാണ്.
ചടങ്ങിൽ കലാകേന്ദ്രം പ്രസിഡന്റ് രഘു ബി നാരായണൻ അധ്യക്ഷനായി. നാടക സിനിമാ പ്രവർത്തക അമ്മിണി ചന്ദ്രാലയം മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുതിർന്നവരായ പി സനോജ, പി ഭാനുമതി എന്നിവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് വനിതാവേദിയുടെ പ്രവർത്തനത്തിനും തുടക്കം കുറിച്ചു. സമിതി രൂപീകരണ യോഗത്തിൽ തന്നെ 150-ഓളം വനിതകൾ അംഗത്വം സ്വീകരിച്ചു. വാർഡ് മെമ്പർ പള്ളിക്കൈ രാധാകൃഷ്ണൻ ആശംസ നേർന്നു. സ്ത്രീരോഗങ്ങളും ഹോമിയോപ്പതി പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ജില്ലാ ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രജീഷ രാമചന്ദ്രൻ ക്ലാസ് എടുത്തു. വനിതാവേദിയുടെ പ്രഥമ പ്രസിഡന്റായി ബിന്ദു ശശിയെയും വൈസ് പ്രസിഡന്റായി സരോജ ഗുരുവരത്തെയും സെക്രട്ടറിയായി പ്രശാന്തി മുരളിയെയും ജോയിന്റ് സെക്രട്ടറിയായി ബിനില അജീഷിനെയും ട്രഷററായി സുമതി കാർത്തികയെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ കലാകേന്ദ്രം സെക്രട്ടറി രവിശങ്കർ സ്വാഗതവും വനിതാവേദി സെക്രട്ടറി പ്രശാന്തി നന്ദിയും പറഞ്ഞു. സമിതി രൂപീകരണത്തിന്റെയും സ്വാതന്ത്ര്യദിനത്തിന്റെയും സന്തോഷം പങ്കുവച്ച് മധുരപലഹാരവും പായസവും വിതരണം ചെയ്തു. വിവിധ കലാകായിക പരിപാടികളും അരങ്ങേറി. സാമൂഹിക, സാംസ്കാരിക, സർക്കാർ മേഖലകളിൽ വനിതകൾക്ക് തുല്യനീതിയും 50% സംവരണവും ഉറപ്പാക്കണമെന്നും കാർത്തിക കേന്ദ്രീകരിച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥാപിക്കണമെന്നും വനിതാവേദി പ്രഥമ പ്രമേയമായി സർക്കാരിന് മുന്നിൽ വെച്ചു. News bureau, Kanhangad.